Welcome to Movie Brand. മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് santhivila dinesh. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമെല്ലാം കാരണമാകാറുണ്ട്. മുൻപൊരിക്കൽ അദ്ദേഹം ഇപ്പോൾ മലയാള സിനിമയിലെ താരപുത്രന്മാരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴത്തെ താരങ്ങളിൽ എന്നെ ഒരുപാട് കൊതിപ്പിച്ച നടനാണ് ഫഹദ് ഫാസിൽ. അയാളെ വെച്ച് സിനിമ സംവിധാനം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര കൊതിയാണ്. ഫഹദിന്റെ അച്ഛൻ ഫാസിലിന് പോലും അയാളുടെ ആ കഴിവ് മനസ്സിലായില്ല. അതുപോലെ ദുൽഖറും. എന്നാൽ അതേസമയം നടൻ മണിയൻപിള്ള രാജുവിന്റെ മകൻ ഒന്നും കയറി വരില്ല. പക്ഷേ കുതിരവട്ടം പപ്പുവിന്റെ മകൻ ക്ലിക്കായില്ലേ? കയ്യിൽ നമ്പർ വേണം. സുരേഷ് ഗോപിയുടെ മകനെ പാപ്പൻ എന്ന സിനിമയിൽ കണ്ടു. അതിലെന്തിനാണ് ഈ പയ്യൻ എന്നെനിക്ക് സംശയം തോന്നി. ഒരു കാര്യവുമില്ല. എനിക്ക് പറയാനുള്ളത് സുരേഷ് ഗോപി എത്രയും പെട്ടെന്ന് തന്നെ അധികം വൈകാതെ മക്കളെ അദ്ദേഹം മറ്റെന്തെങ്കിലും ജോലിക്കോ ബിസിനസ്സിനോ വിദേശത്തേക്ക് ജോലിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നതാവും ബുദ്ധി. അല്ലാതെ സിനിമയുമായി നിന്നാൽ മകൻ രക്ഷപ്പെടുമെന്ന തോന്നൽ ഒന്നും ആർക്കും വേണ്ട. അല്ലെങ്കിലും അച്ഛന്റെ കോടികളുള്ളത് കൊണ്ട് മക്കൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. എത്രയും പെട്ടെന്ന് ഇത് മതിയാക്കി അവരെ വേറെ ഒരു പ്രൊഫഷനിലേക്ക് പറഞ്ഞു വിടുന്നതാണ് ബുദ്ധി. അതുപോലെ മോഹൻലാലിന്റെ പയ്യന് ഒരു ക്യാരക്ടർ ഉണ്ട്. അവർ ആർക്കും ഒരു ശല്യവും ചെയ്യാതെ അവന്റേതായ ലോകത്ത് കഴിയുന്നു. എനിക്ക് അവനെ ഇഷ്ടമാണ്. അവന്റെ അഭിനയവും ഹൃദയം എന്ന സിനിമയിൽ അവൻ ഒരു കൊച്ചുകുട്ടിയുടെ അച്ഛനായി അഭിനയിച്ചു. അതെങ്കിലും കണ്ട ഈ mohanlal ഈ കോപ്രാട്ടി വേഷങ്ങൾ അവസാനിപ്പിക്കേണ്ടതല്ലേ എന്നും santhivila dinesh ചോദിക്കുന്നു. അതേസമയം മലയാള സിനിമയിൽ ഇപ്പോൾ വരുന്ന നായികമാരെല്ലാം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യം ചുരുക്കം സമയം കൊണ്ട് ഉദ്ഘാടനവും സ്റ്റേജ് പ്രോഗ്രാമും ഗൾഫ് ഷോയും സിനിമയും ചെയ്ത് 10-15 കോടി രൂപയുണ്ടാക്കിയ ഒരുത്തനെ കെട്ടിമാറണം എന്നല്ലാതെ സീമ, ശാരദ, ഷീല, ഉർവശി എന്നിവരെ പോലെ കല്യാണം കഴിഞ്ഞാലും ഇല്ലെങ്കിലും 50 കൊല്ലം സിനിമയിൽ ഉറച്ചു നിൽക്കണമെന്ന ആഗ്രഹമുള്ള ഒരാളുമില്ല എന്ന് ഞാൻ പറയുമെന്നും santhivila dinesh പറഞ്ഞിരിക്കുന്നു. ഞാൻ സ്ത്രീകളെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയ്ക്ക് OTT, satellite, theatre എന്നിവിടങ്ങളിൽ നിന്ന് പൃഥ്വിരാജോ ബിജു മേനോനോ ഫഹദ് ഫാസിലോ ആണ് നായകനെന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന അഡ്വാൻസ് എത്ര കോടിയാണെന്ന് നോക്കിയാൽ മറുവശത്ത് മഞ്ജു വാര്യരാണ് നായിക എന്ന് പറഞ്ഞാൽ പോലും തിയേറ്ററിൽ നിന്ന് 10 പൈസ എനിക്ക് കിട്ടില്ല. ആ യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കുന്നില്ല. കല മാത്രമല്ലല്ലോ, ബിസിനസ് കൂടിയാണല്ലോ സിനിമ. നടന്മാർക്കുള്ള താരമൂല്യം മലയാളത്തിൽ നടിമാർക്കില്ല. അതുകൊണ്ടാണ് ഞാൻ മഞ്ജു വാര്യരെ കുറിച്ച് തന്നെ പറഞ്ഞത്. കാരണം വർത്തമാനകാലത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്രയും നല്ല അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. അവർക്ക് പോലും അങ്ങനെ ഒരു ബിസിനസ് വാല്യൂ ഇല്ല. അവരാണെങ്കിൽ വലിയ സെലക്റ്റീവുമാണ്. നയൻതാരയ്ക്ക് തമിഴ്നാട്ടിൽ നായകനെ ഫിക്സ് ചെയ്യാനുള്ള ബിസിനസ് വാല്യൂ ഉണ്ട്. എന്നാൽ അതേ നയൻതാര അടുത്ത കാലത്ത് ഇവിടെ വന്ന് ചെയ്ത സിനിമയ്ക്കൊന്നും 10 പൈസയുടെ കളക്ഷൻ കിട്ടിയിട്ടില്ല. തമിഴ്നാട്ടിലും നയൻതാരയ്ക്ക് ഇപ്പോൾ പഴയ മാർക്കറ്റ് വാല്യൂ ഇല്ലെന്നും santhivila dinesh പറഞ്ഞു.